റേഷൻ വ്യാപാരികളുടെ സമരത്തിന്റെ ഭാഗമായി ചാലക്കുടി താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. റേഷൻ വ്യാപാരികൾ സംയുക്ത സമരസമിതി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി ചാലക്കുടി താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. സംസ്ഥാന vice president P D Paul ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് കെ എ വേണു അധ്യക്ഷത വഹിച്ചു. താലൂക്ക് general secretary K K Pankajakshan, Joby Nellissery, K P Benson, P D Davis, Shajan, A K Jaison, T R Sundaran, M K Sunil Prabha, Arun Varghese തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന വ്യാപകമായി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് റേഷൻ കടകളടച്ച് സമരം നടത്തുന്നത്.
അഴിമതിക്കെതിരുള്ള പങ്കാളിത്തം റേഷൻ വ്യാപാരി സമൂഹം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ റേഷൻ വ്യാപാരി സമൂഹം ഇ പോസ് സംവിധാനത്തോടുകൂടി അഴിമതിരഹിതമായിട്ടുള്ള റേഷൻ കടകൾ നടത്തി തുടങ്ങി. ഏറെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. രാജ്യത്ത് കരിഞ്ചന്തയില്ല. രാജ്യത്ത് മറ്റുള്ളവർക്ക് മാർഗദർശകമായിട്ടുള്ള ഒരു പ്രവർത്തനം റേഷൻ വ്യാപാരികൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഏഴ് വർഷമായി ഈ റേഷൻ വ്യാപാരി സമൂഹം രണ്ടായിരത്തി പതിനെട്ടിൽ തന്ന വേതനം പറ്റിക്കൊണ്ടാണ് ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.